നമ്മൾ പറയും സ്കോപ്പ് ക്രീപ്പേഴ്സ് എന്ന് പറയും. സ്കോപ്പ് ക്രീപ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്ന കുറേ കാര്യങ്ങൾ തലയാട്ടി കേൾക്കും. ഈ തലയാട്ടി കേട്ടിട്ടെല്ലാം അഗ്രി ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയും, ഇതും കൂടി ഇതിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങൾ കൂടി ഇതിലൊന്ന് ആഡ് ഓൺ ചെയ്ത് തരുമോ? ഇങ്ങനെ ലാസ്റ്റ് സെയിൽ കഴിയാറാവുമ്പോൾ അവൻ അവന്റെ കാര്യങ്ങൾ പറഞ്ഞ് നേടുന്ന ടൈപ്പ് ഓഫ് കസ്റ്റമർ എന്ന് പറയാം. സ്കോപ്പ് സ്ക്രീപ്പേഴ്സ് എന്നുള്ള രീതി നമുക്ക് പറയാൻ വേണ്ടി വരും. അതൊരു ടൈപ്പ് ഓഫ് ഡിഫിക്കൽട്ട് കസ്റ്റമേഴ്സ് ആണ്. നമുക്ക് അവരെ ഡീൽ ചെയ്യണമെങ്കിൽ എന്താ, നേരത്തെ ഈ ഒരു ടൈപ്പ് കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡീഷണൽ സർവീസ് ഉണ്ടെങ്കിൽ അഡീഷണൽ കോസ്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ പറയേണ്ടി വരും. പിന്നെയുള്ള ഒരു ടൈപ്പ് ഓഫ് കസ്റ്റമറാണ് എസ്കലേറ്റേഴ്സ് എന്ന് പറയും. എസ്കലേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ ഊതി പെരുപ്പിച്ച് പ്രശ്നമാക്കിയിട്ട് സൂപ്പർവൈസറോടും ബ്രാഞ്ച് ഹെഡ്സിനോടും ചിലപ്പോൾ അവർ എച്ച് ആറിനോടും ചിലപ്പോൾ കമ്പനിയുടെ ഈവൻ യൂസഫ് അലി സാറിന്റെ അടുത്ത് വരെ അവർ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന എസ്കലേറ്റേഴ്സ് എന്ന് പറയും. എസ്കലേറ്റേഴ്സിനൊക്കെ നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ നല്ല പ്രൊഡക്റ്റ് നോളജ് വേണം. നല്ല പ്രൊഡക്റ്റ് ഇൻഡെപ്ത് പ്രൊഡക്റ്റ് നോളജും കൃത്യമായി പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ചെറിയൊരു നിരാശ വന്നാൽ നമുക്ക് റിവ്യൂ ഇടും, ഫേസ്ബുക്കിലിടാം, ഇൻസ്റ്റാഗ്രാമിലിടാം, ഈവൻ അവർക്ക് വീഡിയോ പോലും എടുത്തിടാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ആൾക്കാരാണ് എസ്കലേറ്റേഴ്സ് എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനും അതിന്റെതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. ഇതെല്ലാം ഡിഫിക്കൽട്ട്. പിന്നെ ബാർഗെയിൻ ഹണ്ടേഴ്സ്. എന്താ ബാർഗൈൻ ഹണ്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ലുലു ആണോ, ഇത്ര പ്രീമിയം പ്രൊഡക്ട്സ് ആണോ, പ്രീമിയം അല്ലെങ്കിൽ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണോ, ഇത്രത്തോളം അതിന് ക്വാളിറ്റി ഉണ്ട് എന്നോ, അല്ലെങ്കിൽ ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് ആണോ, അതിന് ഇത്രത്തോളം ആട്രിബ്യൂട്ട്സ് ഉണ്ട്, ഇത്രത്തോളം റിസൾട്ട് ഉണ്ട്, അതൊന്നും അറിയില്ല. ഇതൊക്കെ എന്താ, ഇതൊക്കെ അവിടെ കിട്ടില്ല, കഴക്കൂട്ടം കിട്ടും, ഇതൊക്കെ കേശവദാസപുരം കിട്ടും, അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ഞാൻ കോഴിക്കോട് വെച്ചിട്ട് ഇതേ പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ ഭയങ്കര പൈസയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ ഒന്നിരുത്തും. പക്ഷെ ആ സമയത്ത് ബ്രാൻഡാണ്, ബ്രാൻഡിന് ഇത്രത്തോളം ആട്രിബ്യൂട്ട്സ് ഉണ്ട്, ഇത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ബാർഗൻ ഹണ്ടേഴ്സിന് ഒരിക്കലും നമുക്ക് തളക്കാൻ സാധ്യമല്ല. അപ്പോൾ അതും ഒരു ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ് ആണ്. So there is a different types of customers. പിന്നെ ചില കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കണം. പെർഫെക്റ്റ് മീൻസ് അവർ നമ്മളുമായിട്ട് എന്ത് പറഞ്ഞോ അത് മാത്രമേ അവർ ബിലീവ് ചെയ്യുള്ളൂ. അവർ നേരെ പോയിട്ട് പറയും, ഏ നിങ്ങൾ പറഞ്ഞ പോലെയൊന്നും കാര്യങ്ങളൊന്നുമില്ലല്ലോ, നിങ്ങൾ പറഞ്ഞ പോലെ ലാസ്റ്റിംഗ് നിൽക്കുന്നില്ലല്ലോ, അല്ല നിങ്ങൾ പറഞ്ഞ പോലെ പ്രൊഡക്റ്റ് അതിന് കൃത്യമായിട്ടുള്ളൊരു ബെനിഫിറ്റ് എനിക്ക് കിട്ടുന്നില്ലല്ലോ. അങ്ങനെ അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുക്കണം, ഈ പ്രൊഡക്റ്റിന് ഇന്നിന്ന കാര്യങ്ങളുണ്ട്, ഈ രീതിയിലൊക്കെ ഉപയോഗിച്ചാൽ മാത്രമേ ഈ പ്രൊഡക്റ്റിന്റെ മാക്സിമം ബെനിഫിറ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇടുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാരി, ഒരു കാഞ്ചീപുരം സാരി എങ്ങനെ വാഷ് ചെയ്യണം, എങ്ങനെ അത് നമ്മൾ ഉപയോഗിക്കണം, ഏതൊക്കെ ഒക്കേഷൻ ഉപയോഗിക്കണം, ക്ലൈമറ്റ് വരുമ്പോൾ ഈ ക്ലൈമറ്റ് വരുമ്പോൾ അത് എവിടെ മടക്കി വെക്കണം, ഷെൽഫിൽ വെക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ വെയിലത്ത് ഡയറക്റ്റ് ഇടണോ ഇടണ്ടേ, ഇങ്ങനെ കൃത്യമായ ടെക്നിക്കൽ നോളജും കൃത്യമായ ആ പ്രൊഡക്റ്റിനെ ഹാൻഡിൽ ചെയ്യേണ്ട രീതിയും ആ പ്രൊഡക്റ്റിന് ഡ്യൂറബിലിറ്റി കിട്ടാനുള്ള ടിപ്സും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഈ പെർഫെക്ഷനിസ്റ്റ് അല്ലെങ്കിൽ perfect type of difficult customers എന്ത് ചെയ്യും, നാളെ നിങ്ങളുടെ കഴുത്തിന്റെ മുകളിലുള്ള വാളായി മാറും. അപ്പോൾ ഇതിനൊക്കെ എന്താണ് വേണ്ടത്? നമുക്ക് നല്ല deep rooted product and brand knowledge ഇല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഈസി ആയിട്ട് വിൽക്കാൻ സാധ്യമല്ല. ക്ലിയർ ആണ് ഞാൻ പറയണത്?